എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അല്ലെങ്കിൽ വലിയ വിവാദങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അതെ.
അത് മനഃപൂർവ്വമാണ് അങ്ങനെ ഒരു ക്രിയേറ്റീവ് ഉണ്ടായത്. കാരണം ഇപ്പോഴത്തെ എല്ലാ ഇഷ്യൂസും പറഞ്ഞു പോകുന്ന രീതിയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് എന്റർടൈൻ ചെയ്ത് വളരെ ചിരിയോടുകൂടി കാണാനും പറ്റുന്നുണ്ട്. അത്തരം ഒരു രീതി കൈക്കൊള്ളാനുള്ള കാരണം എന്തായിരുന്നു?
അല്ല, ഞാൻ ആ ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ആ സമൂഹത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഞാൻ സ്ക്രിപ്റ്റിനകത്തും എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് കുറച്ച് കോമഡി, അതെൻ്റെ ഇഷ്ടമായിരുന്നു കോമഡി ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത് കോമഡിയിൽ കൂടെ തന്നെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിനകത്തുള്ള മേജറായിട്ടുള്ള കാര്യം. അത് ബാക്കി ആൾക്കാർക്ക് നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഇത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ചില തെറ്റുകൾ എനിക്ക് തോന്നിയിട്ടുള്ളതിനെ കുറച്ച് കോമഡി ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്.
ആ തോന്നൽ ഇപ്പം സ്ക്രിപ്റ്റ് റൈറ്ററിന് തോന്നുന്ന തോന്നൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു അനുഭവത്തിൽ നിന്നാണോ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത്?
അതെ, എല്ലാ അനുഭവങ്ങളാണല്ലോ നമുക്കല്ലെങ്കിൽ എൻ്റെ അനുഭവം അല്ലെങ്കിൽ മറ്റൊരാൾക്കുള്ള അനുഭവങ്ങളൊക്കെ തന്നെയാണല്ലോ നമ്മളിത് എഴുതുന്നത്. ഈ സിനിമയ്ക്കകത്ത് മുഴുവൻ സംഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അതെൻ്റെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള മറ്റു വ്യക്തികൾക്കുണ്ടായിട്ടുള്ള പല കാരണങ്ങളായിരിക്കാം ഞാനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കോമഡി ഉണ്ടോയെന്നുള്ളത് അതിൻ്റെ ഒരു ഇതാണ്. അത് കോമഡി
ആ മറ്റേ ഈ അമ്പലക്കുളത്തിലെ ഹലാൽ ചിക്കൻ്റെ മോഡലിട്ട് അത് അനുഭവം.
അല്ല അല്ലല്ല, അമ്പലക്കുളത്തിൽ ഹലാൽ ചിക്കൻ ഇട്ടത് അത് ഒരു സംഭവത്തിൽ അങ്ങ് ചെയ്തതാണ്. അല്ലല്ല, അത് അങ്ങനെ എഴുതിയത് ഞാനല്ല, അല്ല അതിനകത്ത് വെച്ചിരുന്നത്.
സിനിമയിലുള്ളതെന്ന് പറ, ഇല്ലെങ്കിൽ നീ ചെയ്തതെന്ന് പറ.
അല്ലല്ല
അല്ല, സിനിമയിലുള്ളതെന്ന് കൃത്യമായിട്ട് പറയണം അല്ലേ? വലിയ അമ്പലക്കുളത്തിൽ ഹലാൽ ചിക്കൻ.
അല്ല, അതിനകത്ത് അത് കഴി ഇല്ലില്ല, അത് കഴിയുമ്പോൾ തന്നെ പറഞ്ഞല്ലോ, ആഹാരത്തിനകത്ത് വരെ നമ്മൾ വർഗീയത അങ്ങനെയുള്ള രീതിയിലാണ് നമ്മളതിനെ വളരെ ഇതായിട്ട് പറഞ്ഞു പോകുന്നത്.
പക്ഷെ അതെന്ത് നമ്മൾ ഈ കോമഡിയായിട്ട് പറയാനെങ്കിലും അതിനൊരു ചങ്കൂറ്റം എന്ന് പറയുന്നത് വലുത് തന്നെയാണ്. കാരണം അത്രയും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ഇതൊക്കെ.
ഓക്കെ,
ആ ചങ്കൂറ്റം നിങ്ങൾ നല്ല രീതിയിൽ കോമഡിയിലൂടെ വർക്ക് ചെയ്തപ്പോൾ സമൂഹം ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
അതെ,
ഒരു വിമർശനം പോലും ഉണ്ടാകാതെ അത് ഏറ്റെടുത്തു. അതിനാണ് ഈ മരണമാസ ടീമിന് വലിയൊരു ബിഗ് സല്യൂട്ട് ഞാൻ ആദ്യം നൽകുകയാണ്.
thank you thank you thank you thank you so much, thank you.
കാരണം ആ രീതിക്ക് ആ സിനിമ ഏറ്റെടുത്തു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സെൻസറിൽ കത്രിക വയ്ക്കുന്ന കാലഘട്ടമാകുമ്പോൾ നിങ്ങൾ ഈ സിനിമയായി വരുമ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. അവിടെ ഒരു കത്രികയും വരുന്നില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ ഒരു വിജയവും. ഈ സിനിമ വിജയിക്കാനുള്ള കാരണം അത് തന്നെയാണെന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളവരെ എനിക്കറിയില്ല.
എല്ലാവരും ഹൈദരാലിക്ക് ഒരു കയ്യടി കൊടുത്തേ.
ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞ സാറാണ്. ടൊബി, ടൊബി ഒരു ചിരിപ്പടം വേണമെന്ന് ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ആളുകളൊന്ന് ചിരിപ്പിക്കണം.
സന്തോഷം.
ഏഹ് ഈ സബ്ജക്റ്റ് കേട്ടപ്പം കുറേ ചിരിച്ചിട്ടുണ്ടാവും. ചിരിപ്പടം ഒരു പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെ ഒന്ന് വേദനിപ്പിക്കാതെ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് ആ തിയേറ്ററിൽ പോയിരുന്നവരെ ചിരി കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്.
ആ, അങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ആൾക്കാരെ ചിരിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് നോക്കി അങ്ങനെയൊന്നും ഉണ്ടായതല്ല. പറഞ്ഞ പോലെ ഏഹ്, ശിവൻ ഞാൻ മിന്നൽ മുരളി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന തമാശകൾ മനസ്സിലാവുമ്പോൾ എളുപ്പമാണ് നമുക്ക്. എപ്പോഴും എപ്പോഴും ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരാളോട് ഒരു തമാശ പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തമാശകൾ രണ്ടാമതൊരു വട്ടം പറയുകയോ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയോ വരാറില്ല. അതെന്നാൽ അങ്ങനെ ബുക്കിൽ എഴുതി വെച്ച് കാലാകാലം പറയാവുന്ന കോമഡികളൊന്നും അല്ലല്ലോ. നമ്മൾ ആ ഒരു ഇൻസ്റ്റന്റിൽ നമുക്ക് തോന്നുന്ന ഫൺ തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും അത് മനസ്സിലാക്കുകയും അതേസമയം അത് അതിൽ ഹേർട്ട് ആവാതിരിക്കുകയും മറ്റൊരാൾ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തമാശകൾ പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എനിക്ക് പേഴ്സണലി ഹ്യൂമർ സിനിമകൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എല്ലാതരം സിനിമകളും ഇഷ്ടമാണ്. പക്ഷെ ആരാണ് ഹ്യൂമർ ഇഷ്ടപ്പെടാത്തത്? എല്ലാവർക്കും ഹ്യൂമർ ഇഷ്ടമായിരിക്കും. പിന്നെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ആൾക്കാരെ ചിരിപ്പിച്ചേക്കാം അല്ലെങ്കിൽ കരയിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഒരു സിനിമയും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു സിനിമ ഇങ്ങനത്തെ ഒരു ഒരു ഡാർക്ക് ഹ്യൂമർ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ജോൺറയിൽ നമ്മളൊരു സിനിമ ചിന്തിക്കുന്ന സമയത്ത് അതിനോട് മാക്സിമം നീതി പുലർത്തണം എന്നുണ്ടായിരുന്നു. അതിന് പറ്റിയ ആൾക്കാർ തന്നെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പ്രൊഡക്ഷൻ്റെ ഫ്ലാറ്റിൽ എല്ലാവരും കൂടെ ഇപ്പോഴും ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തമാശകൾ മനസ്സിലാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഈ സിനിമയ്ക്ക് എന്താ പറയുക, അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ അവകാശവാദങ്ങളോ അങ്ങനെ ഒന്നും പറയാനില്ല. ചിരി ചിരി വരുത്താം എന്നുള്ളത് മാത്രമേ നമ്മൾ മുമ്പും ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് അതിൽ സക്സീഡ് ആവുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ തിയേറ്ററുകളിൽ നിറഞ്ഞ ചിരി നമുക്ക് കൃത്യമായിട്ട് അറിയാം. മറ്റ് ഏതൊരു ഇമോഷനും ആണെങ്കിൽ നമുക്ക് പിന്നീട് ആൾക്കാർ അഭിപ്രായം പറയുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ചിരി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് തിയേറ്ററിൽ ഇരുന്നിട്ട് ഇൻസ്റ്റന്റ്ലി നമുക്ക് അതിൻ്റെ റിവാർഡ് കിട്ടുന്ന പോലെയാണ്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിഷയം, ഇപ്പോൾ അവിടെ ചോദിച്ച സ്ക്രിപ്റ്റ് തന്നെ, ആ സ്ക്രിപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ സം ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു നിർമ്മാതാവെന്ന നിലയിൽ ഭയപ്പാടുണ്ടായിരുന്നു.
അല്ല, അത് തമാശയൊക്കെ ആയിട്ട് ഞങ്ങൾ പറയായിരുന്നു, സീരിയൽ കില്ലേഴ്സിനെ ഈ സിനിമയിൽ കുറെ കളിയാക്കുന്നുണ്ട്, നാളെ സീരിയൽ കില്ലർമാരെല്ലാം കൂടെ പ്രൊട്ടസ്റ്റ് ചെയ്ത് വരുമോ എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഞങ്ങൾ തമാശയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഒരു തമാശയിലൊന്നും ഒഫൻഡഡ് ആവേണ്ട കാര്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മളെല്ലാത്തിലും ഭയങ്കര സെൻസിറ്റീവായി കഴിഞ്ഞാൽ തമാശകൾ പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അത്രയും സെൻസിറ്റീവ് ആവാതെ ഇതങ്ങനെ ആരെയും വിഷമിപ്പിക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടി അല്ലാതെ അങ്ങനത്തെ ഒരു ഇന്റൻഷൻ ഇല്ലാതെ പറയുന്ന തമാശകളെ അങ്ങനത്തെ ഒരു രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് അതിനോട് ചെയ്യുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൂരതയാണ്. നമുക്ക് തമാശകൾ പറയാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം, അത് അങ്ങനത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ നമുക്ക് പല കാര്യങ്ങളും ആൾക്കാരെ ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചിന്തിപ്പിക്കാനും ഒക്കെ പറ്റുന്നതാണ്. അത് ഞങ്ങളുടെ ഒരു തരത്തിലുള്ള ഞങ്ങളുടെ ഈ സൊസൈറ്റിക്ക് നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് ആരെയും ഹേർട്ട് ചെയ്യാതെ ചിരിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം എന്നുള്ളതാണ്. അതാണ് അതിന് നമുക്കിങ്ങനെ ഒരു ബാക്ക്ലാഷസ് ഉണ്ടാവുമെന്നൊന്നും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.